ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് പ്രിൻറ്റേഴ്സിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന USB extension കേബിളാണ്. അപ്പോൾ നമുക്ക് പ്രിൻറ്റേഴ്സൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1 മീറ്ററിൽ താഴെയുള്ള കേബിൾസ് കിട്ടുക. അപ്പോൾ നമ്മുടെ CPU connect ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള കേബിൾസ് വാങ്ങി കണക്ട് ചെയ്താൽ മതി. അപ്പോൾ എനിക്കിത് കിട്ടിയത് ഈ ചെറിയ കേബിൾസാണ്. അപ്പോൾ 1 മീറ്റർ താഴെ അത് നീളമുള്ളൂ. അപ്പോൾ ഇത് എനിക്ക് എൻ്റെ PC connect ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ PCയുടെ മുന്നിലൊക്കെ വെച്ചുകൊണ്ടാണ് ഞാനിത് കണക്ട് ചെയ്തിരുന്നത്. അപ്പോൾ അത് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാനതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കേബിൾ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ടെറാബൈറ്റ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ 3.0 USB കേബിളാണ് ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടൈപ്പ് ബി കണക്ടറാണ് പ്രിൻറ്റേഴ്സിന് വരുന്നത്. അപ്പോൾ ഇതിൽ ഇവിടെ നമുക്കൊരു ഫെറൈറ്റ് ബെഡൊക്കെ കാണാൻ കഴിയും. അതായത് നമുക്ക് ഡാറ്റ ട്രാൻസ്മിഷനിലെ എന്തെങ്കിലും സിഗ്നൽസിൻ്റെ ഇഷ്യൂ കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതായത് പുറത്തു നിന്നുള്ള സിഗ്നൽസിൻ്റെ ഇഷ്യൂ ഒക്കെ ഇതിലേക്ക് ഇൻ്റർഫിയറൻസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഫെറൈറ്റ് ബെഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ടൈപ്പ് ബി ടു 3.0 ആണ് ഇതിൽ പ്രിൻറ്റേഴ്സിൻ്റെ കണക്ടറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മിക്ക പ്രിൻറ്റേഴ്സിലും USB connect ചെയ്യുന്ന നമുക്ക് ടൈപ്പ് ബി ആയിരിക്കും കാണാൻ കഴിയുക. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ PCയുടെ 3.0 പോർട്ടിലേക്ക് USB connect ചെയ്യുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ബി കണക്ടർ നമ്മുടെ പ്രിൻറ്റേഴ്സിൻ്റെ ബേക്കിലും കൊടുത്തു. ഞാനിവിടെ ടെസ്റ്റ് പേജ് ഒന്ന് പ്രിൻറ്റ് ചെയ്യുകയാണ്. എത്ര സ്പീഡിലാണ് പ്രിൻറ്റ് ചെയ്ത് വരുന്നുണ്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ കളർ പ്രിൻ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ പ്രിൻ്റർ ഇപ്പോൾ ഓൺ ആക്കിയതിനുള്ളൂ, അതിൻ്റെ അലൈൻമെൻ്റ് ഒന്നും കറക്റ്റായില്ല. കുറച്ച് ടൈം എടുക്കും അത് അലൈൻമെൻറ്റ് കറക്റ്റായിട്ട് വരണമെങ്കിൽ. അപ്പോൾ ഒരു പ്രിൻറ്റിങ്ങിൻ്റെ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ കമ്പനിയുടെ കൂടെ വരുന്ന USB കേബിളൊക്കെ വളരെ ചെറിയ ലെങ്ത്തുള്ള കേബിൾസ് ആയിരിക്കും അത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അത് പ്രിൻറ്റേഴ്സ് കണക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം. സ്പേസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായി അനുഭവപ്പെടാം. അപ്പോൾ പ്രിൻറ്റ് വളരെ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫാസ്റ്റായിട്ട് തന്നെ ഡാറ്റ ട്രാൻസ്ഫർ ആകുന്നുണ്ട്. അപ്പോൾ ഇത് 3 മീറ്റർ കേബിളാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതിനേകദേശം 240 രൂപയാണ് ആയത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കേബിൾ തന്നെയാണിത്. അപ്പോൾ ഫെറൈറ്റ് ബെഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് എൻ്റെ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.